എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നലെയൊക്കെ ആയിട്ട് ഇന്ന് സോഷ്യൽ മീഡിയ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ RJ അഞ്ജലിയും നിരഞ്ജനയും നിങ്ങൾക്കറിയാം. മിക്കവരും ഇവരുടെ ഒരു ഫ്രാങ്ക് കോളെങ്കിലും കണ്ടിട്ടുണ്ടാകാം. യൂട്യൂബിൽ ഇങ്ങനെ ഹോം പേജ് മറിക്കുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവാം. കാരണം ഇവർ നടത്തുന്ന ആ ഒരു പരിപാടിയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഫ്രാങ്ക് സ്റ്റാർ എന്ന് പറഞ്ഞ പരിപാടി. അത് നമ്മൾ കൊണ്ട് ഇപ്പം നമുക്ക് ആരെങ്കിലും ഒന്ന് ഫ്രാങ്ക് ആക്കണം, കോള് വിളിച്ച് കളിപ്പിക്കണം, ഒന്ന് കളിപ്പിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരുടെ നമ്പർ കൊടുത്ത് ഇവരെ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഇവരവരെ വിളിക്കും. ഏതെങ്കിലും ഒരു വിഷയം എടുത്തിട്ടിട്ട് ഇവർ വിളിക്കും. കഴിഞ്ഞ ദിവസമൊക്കെ ഒരാളെ വിളിച്ചിരുന്ന ഒരു സ്ത്രീയെ വിളിച്ചിട്ട് നിങ്ങളുടെ ഭർത്താവ്, അവർ ഭർത്താവ് വിദേശത്താണ്, എൻ്റെ കയ്യിൽ നിന്ന് ഒരു വള മേടിച്ചിട്ടുണ്ടല്ലോ, അതപ്പം തിരിച്ചു തരും, ഇതാണ് ചോദിക്കുന്നത്. അവരോടാണ് ചോദിക്കുന്നത്. ഭർത്താവ് വേറൊരു സ്ത്രീയോട് വള മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, ആ വള എപ്പം നിങ്ങൾ തിരിച്ചു തരും, ഇതാണ് അറിയേണ്ടത്. ഇങ്ങനെ അങ്ങനെ എന്തും പറഞ്ഞു. അതുപോലെ തന്നെ മുട്ട പപ്സിൻ്റെ കാര്യം, അങ്ങനെ ഒത്തിരി ഇവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പഴയകാല സങ്കല്പമുണ്ട്, കോമഡി എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ബോഡി ഷേമിങ് നടത്തുക, അല്ലെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുക, അല്ലെങ്കിൽ അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തുക, ഇതൊക്കെയാണ് കോമഡി എന്നുള്ള ഒരു കീഴ്വഴക്കം ഇങ്ങോട്ട് പോരുന്നുണ്ട്. എന്നാൽ ഈ കുട്ടികളൊക്കെ വിദ്യാഭ്യാസമുള്ള കുട്ടികളായപ്പം അതൊന്ന് മറച്ച് വെച്ച് വേറെ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അതിന് പകരം അതേ പാതയെ കൂടെ പോരുക. എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും ഇവർക്ക് കുണ്ടിന്നൊരു പദം കൊണ്ടൊരു ഉണ്ട്. അതാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ, മെഹന്തി ഇടുന്ന ഒരു സ്ത്രീയെ, അത് അവരുടെ തൊഴിലാണ്. ആ തൊഴിലിനെയും അവരെയും എല്ലാം അപമാനിക്കുന്ന രീതിയിലാണ് ഇവരിപ്പോൾ ഒരു കോൾ ചെയ്തിരിക്കുന്നത്. അതായത് ആ സ്ത്രീയെ വിളിച്ചിട്ട് മെഹന്തി ഇടുന്നതിന് എത്ര പൈസയാകും, കയ്യിലിടുന്നതിന് എത്രയാകും, കാലിലിടുന്നതിന് എത്രയാകും, ഇതെല്ലാം വളരെ വിശദമായിട്ട് ചോദിച്ചു. അവരാണ് വളരെ ഗൗരവത്തിൽ അവരുടെ ഒരു ഇത് ബുക്ക് ചെയ്യുകയാണല്ലോ എന്ന് ഓർത്ത് അവരത്ര ആത്മാർത്ഥമായിട്ട് ഞാൻ വാട്സാപ്പ് ചെയ്യാമെന്നെല്ലാം പറഞ്ഞ് അവർ വളരെ കാര്യഗൗരവത്തിൽ മുന്നോട്ട് പോകുന്നു. കുഴപ്പമില്ല, ഇതൊക്കെ തന്നെയാണ് ഫ്രാങ്ക് കോള്. അവസാനം ചോദിക്കുകയാണ്, എന്നെ കല്യാണം കഴിക്കുന്നവന് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി കുണ്ടിയിലിട്ട് തരുമോന്ന്. അപ്പോൾ അവിടെ ആ ഒറ്റ വാക്കിൽ ഈ പദം ഇത്രയും ചെറുപ്പമുള്ള പിള്ളേർ ഉപയോഗിക്കുന്ന കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ജാള്യത വരും. അത് പോട്ടെ, സോഷ്യൽ മീഡിയ കൊണ്ടിട്ട് നാറ്റിക്കുന്ന കാര്യമാണ്, അത് പോട്ടെ. രണ്ടാമത് ആ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ഒന്നും അറിയാതെ നിൽക്കുന്ന സ്ത്രീയെ ഫ്രാങ്ക് കോളാണ് വിളിക്കുന്നത്. അവരെ പറ്റിക്കുന്നതായിട്ട് കണ്ട് നമ്മളെ ചിരിപ്പിക്കുകയാണ് ഇവരുടെ ഉദ്ദേശം. പക്ഷേ നമുക്ക് ചിരി വരികയും ചെയ്യണം, എന്നാൽ മറ്റുള്ളവരുടെ മനസ്സ് കീറി മുറിക്കുകയും ചെയ്യരുത്. അതുകൂടെയൊക്കെ ശ്രദ്ധിക്കണ്ടേ. അല്ല ബോഡി ഷേമിംഗ് ഒക്കെ നടത്തി തമാശ കാണുന്ന നമ്മുടെ കോമഡി സ്റ്റാറിൽ ബിനു അടിമാലിയുടെ ഒരു മെയിൻ ഹോബി അതാണ്, ബോഡി ഷേമിങ് നടത്തുക. അങ്ങനെയുണ്ട്. അത് അതിലൂടെ തമാശ കൊണ്ട് ഹ ഹാ എന്ന് തന്നെ ചിരിക്കും. ഈ പോഷ്കന്മാരാണ് ഈ തമാശ അവർ തന്നെ പറഞ്ഞ് അവർ തന്നെ ചിരിക്കുന്നത്. വെറും മന്ദബുദ്ധികളാ. നമ്മൾ തമാശ പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് ചിരിക്കാൻ തോന്നുക, അല്ലാതെ നമ്മൾ തന്നെ ചിരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആ സ്ത്രീയെ അപമാനിച്ചു ശരിക്കും വിളിച്ചിട്ട് അവസാനം ചോദിക്കുന്ന ഭാഷ ഇത്. അപ്പോൾ അവരുടെ മുഖത്തടിച്ച പോലെ അവർക്ക് തോന്നിയിട്ട് ഇത്രയും ചീഞ്ഞ കേസിനോടൊക്കെ വേണേൽ പോടി നിൻ്റെ അവിടെയല്ലേ ഇട്ട് തരുന്ന, മറ്റേടത്ത് ഇട്ട് അടിയെന്ന് വേണമെങ്കിൽ പറയാം. സ്റ്റാൻഡേർഡ് ഇല്ലാത്ത സ്ത്രീയാണെങ്കിൽ തീർച്ചയായിട്ടും അവരങ്ങനെ പറയും. ഇവർക്ക് നല്ലൊരു സ്റ്റാൻഡേർഡുണ്ട്, കുടുംബത്തിൽ ജനിച്ചായതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഇതിനോടൊക്കെ വർത്താനം പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് അവർ ആ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഇവരങ്ങോട്ട് അവർ ചമ്മിയല്ലോ, അപ്പോൾ ഇവർക്കങ്ങ് ചിരി വന്നിട്ട് ഒരു രക്ഷയില്ല, വീണ്ടും വിളിക്കും. അപ്പോൾ അവർ ആ ഫോൺ എടുക്കുന്നില്ല.
ഇതാണ് ചെയ്തത്. ഈ ചെയ്തതിൻ്റെ അകത്ത് ഒരു ശരിയും ഇവരുടെ ഭാഗത്ത് കാണാനില്ല. കാരണം ഫ്രാങ്കാണ്, എന്ത് വേണേലും പറയാം എന്നില്ല, എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം അല്ലേ? ഒരു ലിമിറ്റ് കടന്ന് പോകരുത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ലിമിറ്റ് കടന്ന് പോവുകയും അത് ആസ്വദിച്ച് അതിൻ്റെ ഉള്ളിലെ മണ്ടത്തരവും വിവരക്കേടും എല്ലാം മനസ്സിലാക്കാതെ ചിരിക്കുന്നതാണ് കാണേണ്ടത്. അതൊന്ന് കണ്ടു നോക്കാം നമുക്ക്.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ, ഓക്കെ ഓക്കെ. ഇത് സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഇത് 25-ന് വെഡിങ് ആണോ?
ഓ
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്ന് വെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി? ഒന്നുകൂടെ വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം. അവര് ഫോൺ എടുത്ത് എറിഞ്ഞെന്ന് തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
അപ്പം മനസ്സിലായോ? ആദ്യം ചോദിക്കുന്നുണ്ട്, ചേച്ചി എല്ലായിടത്തും ഇട്ട് തരുമോ ചേച്ചി എന്ന്. അവരവിടെ ഗൗരവത്തിലാണ്, ഒരു ഓർഡർ കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് അവർ സംസാരിക്കുന്നത്, എവിടെ എങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ട് ചേച്ചി എല്ലായിടത്തും ഇട്ട് തരുമോന്ന്. അവസാനം എന്നിട്ട് ഇങ്ങനത്തെ ഒരു ചോദ്യം ചോദിച്ചു. ഇത് വേണേൽ ശരിക്കും പറഞ്ഞാൽ തിരിച്ച് ഈ പിള്ളേരെ, അതായത് അഞ്ജലിയെ നിരഞ്ജനെയാണ് ഈ മുഴുവൻ ചോദിച്ച ആൾ, അഞ്ജലിയാണ് ആ കൂടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്ത് നല്ലപോലെ ചിരിച്ച് സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുന്നയാൾ അഞ്ജലിയാണ്, RJ Anjali. അപ്പം ഇവരെ വേണമെങ്കിൽ ഈ ഒരു പറഞ്ഞ ചോദ്യം വെച്ച് ഇവരെ വേണമെങ്കിൽ വളരെ മോശമായിട്ട് ഇവരോട് മറുപടി നമുക്ക് പറയാൻ പറ്റും. കുണ്ടിയിൽ ഇട്ട് തരുമോ എന്നൊക്കെ ചോദിച്ചതിന് നല്ല മറുപടി ഇവരോട് പറയാം. ആ മറുപടി കേൾക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല, അത്രയ്ക്ക് മറുപടി പറയാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. ഞാനിവിടെ പറയുന്നില്ല, എന്താണെങ്കിലും പറയാൻ പറ്റും. അപ്പോൾ അങ്ങോട്ട് ഏത് വിടുമ്പം ഓർക്കണം, തിരിച്ച് ആ സ്ത്രീ അത്രമേൽ മാന്യതയുള്ളത് കൊണ്ട് ഫോൺ കട്ട് ചെയ്ത് പോയി. അതല്ല എങ്കിൽ തിരിച്ച് നല്ലത് പറയുന്നവരായിരുന്നെങ്കിൽ എന്തായിരിക്കും ഉണ്ടാകുമെന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിയാൽ അറിയാം. അപ്പോൾ ഇതിന് മുന്നേ ഇവർ ഈ കുണ്ടിപ്പരിപാടി ഇവരിപ്പം തുടങ്ങിയതൊന്നുമല്ല, ഇതിന് മുന്നേ ഇവർ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം.
Hello Vishwa.
നിവാരണ വകുപ്പിലേക്ക് സ്വാഗതം.
ഏ ഹലോ.
ഹലോ ഹലോ, വിശ്വ അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓട്ടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിൽ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ, ഓക്കെ. ഏ ഏ
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ, എനിക്കിതാരാന്ന് മനസ്സിലായി. എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഞാൻ പെട്ടെന്ന് ഞെട്ടി. പിന്നെയാണ് എനിക്കറിയാം ഈ കോൾ എവിടെ നിന്ന് വരും എന്നുള്ളത്.
അപ്പോൾ ആദ്യം അങ്ങേർക്ക് മനസ്സിലായി, അതുകൊണ്ട് അതങ്ങ് ചിരിച്ചു. പക്ഷേ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഇവർ ഈ കുണ്ടി വിട്ടുള്ള ഫ്രാങ്ക് ഇപ്പോഴും തുടങ്ങിയതല്ല, ഇത് തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇവർക്കിതാണ് പരിപാടി. ഇതിപ്പോൾ എടുത്ത ആൾക്കാർ റിയാക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവർക്ക് ഈ റിയാക്ഷൻ ഇത് ആവശ്യമാണ്. ഈ പരിപാടി ഇവർ ഇതേപോലെ വൃത്തിയേട് പറഞ്ഞുള്ള ചിരിപ്പീര് നിർത്തണം. കാരണം ഇവരുടെ പ്രായത്തിനും ഇവരുടെ തലമുറയ്ക്കും ചേർന്ന കാര്യമല്ല. പണ്ടത്തെ മലയാള സിനിമ പഴത്തൊലിയെ ചവിട്ടി വീഴുന്ന കോമഡി കണ്ട് നമ്മളൊക്കെ ചിരിച്ചിട്ടുണ്ട്. അന്നുള്ള കോമഡിയാണ് ഇവരിപ്പോൾ എടുത്ത് ഈ പ്രയോഗിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് ചോദിച്ചാൽ അശ്ലീലമായ പദപ്രയോഗങ്ങളിലൂടെയും ബോഡി ഷേമിങ്ങിലൂടെയും മാത്രമേ കോമഡി വരുവുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. അതൊന്നുമല്ല, നല്ല കറക്റ്റായിട്ടുള്ള കോമഡി ഇഷ്ടം പോലെ ആൾക്കാർ പറയുന്നുമുണ്ട്, കാണിക്കുന്നുമുണ്ട്. സിനിമ പുതിയ ന്യൂജൻ പിള്ളേരൊക്കെ സിനിമയിൽ അങ്ങനെയാണ്. ഈ രണ്ട് പെൺപിള്ളേർ ഇപ്പോഴും ഈ വക വൃത്തികേട് കടിച്ചു തൂങ്ങിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അത് മാറേണ്ട സമയം. കാരണം ഇതിലൂടെ ഒരു ഫ്രാങ്ക് കോൾ ഒരാൾ കൊടുക്കുന്ന, ഇപ്പം നമ്മളെ എന്നെ ഫ്രാങ്ക് ചെയ്യാൻ വേണ്ടി ഒരാൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ നല്ല അടുപ്പമുള്ളതായിരിക്കും, നല്ല സ്നേഹബന്ധവും നല്ല ഒരു തമാശ, ജസ്റ്റ് ഒരു തമാശയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പം ഈ ഇവരുടെ കയ്യിൽ അത് കൊടുത്തു കഴിയുമ്പോൾ ഇവർ അവരെ വിളിച്ച് വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം തന്നെ ആ സ്ത്രീ ആ കോള് കട്ട് ചെയ്ത് വിട്ടപ്പം അവരുടെ ആ പ്രൊഫഷനെ അവരെ ഒരു ജാള്യത തോന്നി, അവരെ അപമാനിച്ച പോലെയല്ലേ ശരിക്കും പറഞ്ഞാൽ. അവരുടെ മുഖത്തടി കിട്ടിയ പോലെ അവർക്ക് തോന്നി ആ ഒരാൾ വിളിച്ച് പറ്റിക്കുന്നതായിട്ട്. പക്ഷെ എന്നാലും അവർ ആ ചെയ്യുന്ന തൊഴിലിനെ ഒരു അപമാനിക്കൽ അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു വിഷമത്തിലാണ് അവർ കോള് കട്ടിയത്. എന്നാൽ ഈ നമ്പർ രജിസ്റ്റർ ചെയ്തൊക്കെ കൊടുക്കുന്ന ആൾ അവരെ ഒരു തമാശയാക്കാൻ വേണ്ടിയായിരിക്കും കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് ഈ കുണ്ടി പറഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങ് ഭയങ്കര സന്തോഷം, അങ്ങ് ചിരിച്ചങ്ങ് മറിയുകയാണ് ചെയ്യുന്നത്. അങ്ങ് എന്താ പറയേണ്ടതെന്നറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ വളരെ വളരെ മോശമായിപ്പോയി എന്നേ പറയാനുള്ളൂ. RJ Anjali ഇതിനെ പ്രോത്സാഹിപ്പിച്ച് ലയിച്ചങ്ങ് ചിരിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നിരഞ്ജന ഈ ചോദ്യം ചോദിച്ചപ്പോഴത്തേന് ഇത്രമാത്രം ലയിച്ച് ചിരിക്കാൻ തോന്നുന്നില്ല. കുറച്ച് പേര് ഈ പറഞ്ഞ കുറച്ച് പേർക്കൊക്കെ ഇതിൻ്റെ അകത്ത് കൂടുതൽ ചിന്തിക്കാത്തതുകൊണ്ട് തമാശ തോന്നി ഇവരെ അനുകൂലിച്ച് ലൈക്കൊക്കെ ഇട്ട് പോയിട്ടുണ്ട്. ഈ ലൈക്ക് കിട്ടുമ്പോഴത്തേന് ഇവർ കാണിക്കുന്ന ഏത് വൃത്തികേട് കാണിച്ചാലും ലൈക്ക് കിട്ടുമ്പോഴത്തേന് ആൾക്കാർ വിചാരിക്കുന്നത് എന്നാ വെച്ചാൽ അയ്യോ അത് വളരെ നന്നായി നന്നായി എന്ന്. ഈ കാണാൻ പോകുന്നവർ കുറച്ച് പേരേലും കമൻറ്റിലൂടെയും പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ മറ്റുള്ളവരുടെ മനസ്സിനെ കീറി മുറിച്ചും ബോഡി ഷെയ്മിങ് നടത്തിയും തമാശ കാണിച്ചിട്ട് 10 കയ്യടി മേടിച്ചിട്ട് ഒരു കാര്യവുമില്ല.
തമാശ തമാശയായിട്ട് തോന്നണം, ഇരു കൂട്ടർക്കും ആസ്വദിക്കാൻ തോന്നണം, ഒരു സന്തോഷവും തോന്നണം, അങ്ങനെ വേണം. അല്ലാതെ ഇങ്ങനെ ഒരു പാവപ്പെട്ട സ്ത്രീയെ വിളിച്ചിട്ട് ഇതുപോലെ മുഖത്തടിക്കുന്ന പോലത്തെ ചോദ്യം ചോദിച്ചിട്ടല്ല ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.